അങ്ങനെ Manikandan സാർ സസ്പെൻഷനിലുമായി. Manikandan സാറിനെ നിങ്ങൾക്കറിയില്ലേ? ottapalam മോട്ടോർ വാഹന വകുപ്പിലെ A M V sir cinema നടനാണ്, സുന്ദരനാണ്. പക്ഷെ അതിനൊന്നുമല്ല സസ്പെൻഡ് ചെയ്തതെന്ന്. ഒക്ടോബർ മാസം ഇരുപത്തിയൊമ്പതാം തീയതി വിജിലൻസുകാർ Manikandan സാർ ഒറ്റപ്പാലത്തെ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ പരിശോധന നടത്തി. അവിടെ നിന്നും ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ പിടികൂടി. അത് കണക്കിൽപ്പെടാത്ത പണമാണെന്നാണ് വിജിലൻസ് കണ്ടെത്തിയത്. സത്യത്തിൽ സാറിന്റെ വീട് കാസർഗോഡ് ചെറുവത്തൂരാണ്. സാർ വീട് വെക്കുന്നതിനായി ബാങ്കിൽ നിന്നും ലോൺ എടുത്ത പണമാണത്. കാസർഗോട്ടെ വീടിന് വലിയ അടച്ചുറപ്പില്ല. അതുകൊണ്ടാണ് സാർ ഒറ്റപ്പാലത്തെ വീട്ടിൽ സൂക്ഷിച്ചത്. അല്ലാതെ കൈക്കൂലി വാങ്ങിച്ച പണം ഒന്നുമല്ല. പക്ഷേ വിജിലൻസുകാർ വിശ്വസിച്ചില്ല. ഇന്നിപ്പോ മോട്ടോർ വാഹന വകുപ്പിലെ സഹപ്രവർത്തകരും വിശ്വസിച്ചില്ല. പകരം സാറിനെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഷൻ എങ്കിൽ സസ്പെൻഷൻ, ഇനി ആരോടും ചോദിക്കണ്ടല്ലോ സിനിമയിൽ അഭിനയിക്കാൻ. ഒരു വലിയ അഭിനേതാവായി പത്ത് പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്ന് സാർ നോക്കട്ടെ. എന്നാലും വിജിലൻസുകാരെ, വീട് വയ്ക്കാൻ ലോൺ എടുത്ത പണമാണ് നിങ്ങൾ പിടിച്ചു കൊണ്ടുപോയത്. സത്യമായിട്ടും Manikandan സാർ ഇനി എങ്ങനെ വീട് വെക്കുമോ എന്തോ.